ഹായ് ഫ്രണ്ട്സ്, ഞാൻ doctor Nikhil, E N T surgeon. ശബ്ദത്തിനുണ്ടാകുന്ന വ്യതിയാനം ഇത് വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. നമ്മൾ പലരും നമ്മുടെ ശബ്ദത്തിന് പ്രാധാന്യം കൊടുക്കാറില്ല. എന്നാൽ ചെറുപ്പക്കാർ മുതൽ പ്രായമുള്ളവരെ വരെ ഈ ശബ്ദത്തിനുണ്ടാകുന്ന വ്യതിയാനം ബാധിക്കാറുണ്ട്. ഇത് പല കാരണങ്ങൾ കൊണ്ടാകാം. ഇപ്പോൾ ചെറുപ്പക്കാരുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നല്ല ഉറക്കെ സംസാരിക്കുന്നവർ, പാട്ട് പാടുന്നവർ, ടീച്ചേഴ്സ്, അതുപോലെ സ്ട്രെയിൻ എടുത്ത് സംസാരിക്കുന്നവർ, ഇങ്ങനെയുള്ളവരിൽ പൊതുവായി ഈ ശബ്ദത്തിനുണ്ടാകുന്ന വ്യതിയാനം ഉണ്ടാകാറുണ്ട്. ശബ്ദത്തിന് കട്ടി കുറയുന്ന അവസ്ഥ, ഇതിനാണ് hoarseness of voice എന്ന് പറയുന്നത്. മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ശബ്ദത്തിന് വ്യതിയാനം ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് പുകവലിക്കുന്നവരിൽ, അതുപോലെ പ്രായമായിട്ടുള്ള ആളുകളിൽ ശബ്ദത്തിനുള്ള വ്യതിയാനം ഒരു മാറ്റവും കൂടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. പലപ്പോഴും പല ആളുകളും ഇത് പനിയോ ജലദോഷമോ മറ്റോ കാരണമാണെന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കും. പക്ഷേ പനിയും ജലദോഷവും ഒക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം ഇത് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കാണിക്കേണ്ടതാണ് ഒരു ഇ എൻ ടി സർജനെ. ഈ ഒരു അവസ്ഥയുമായിട്ട് ഒരാൾ ഡോക്ടറിൻ്റെ അടുത്ത് വരുമ്പോൾ തീർച്ചയായിട്ടും എൻഡോസ്കോപ്പിക് എക്സാമിനേഷൻ ചെയ്യുന്നതാണ്. എൻഡോസ്കോപ്പിയിലൂടെ വോക്കൽ കോഡ്സ് അഥവാ നിങ്ങളുടെ ശബ്ദനാളി ഒരു E N T doctor assess ചെയ്യുന്നു. അപ്പോൾ ഇതിലൂടെ നമുക്ക് എന്താണ് ഇതിനുള്ള കാരണം, ഈ ശബ്ദത്തിനുണ്ടാകുന്ന വ്യത്യാസം എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ചിലപ്പോൾ ശബ്ദത്തിന് ഓവർ സ്ട്രെയിൻ കൊടുത്തുണ്ടാകുന്ന കാരണങ്ങളാകാം. വോക്കൽ കോഡിൽ ഉണ്ടാകുന്ന ചെറിയ കുരുക്കൾ, വോക്കൽ നൊഡ്യൂൾ, vocal polyp, ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ട്. ഇത് കൂടുതലും ഉണ്ടാകുന്നത് ശബ്ദത്തിൻ്റെ മിസ്യൂസ് കൊണ്ടാണ്. ഓവറായിട്ട് ടീച്ചേഴ്സ്, പാട്ടുകാർ തുടങ്ങിയവരിൽ ഓവർ സ്ട്രെയിൻ ചെയ്ത് ചെയ്ത് ഉണ്ടാകുന്നതാണ് ഇത് പലപ്പോഴും. എന്നാൽ ഇത് കൂടാതെ തന്നെ പല ആളുകളിലും പല വളർച്ചകളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇങ്ങനെ മാറാതെ നിൽക്കുന്ന വളർച്ചകൾ, അല്ലെങ്കിൽ ഈ ഒരു കാരണവും കൂടാതെ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ മറ്റൊരു സ്ട്രെയിനൊന്നും കൊടുക്കാതെ ആൾക്കാരിൽ ഉണ്ടാകുന്ന ഈ വളർച്ചകൾ കാണുകയാണെങ്കിൽ ചിലപ്പോൾ അത് ബയോപ്സി വരെ ചെയ്യേണ്ടി വന്നേക്കാം. അതുകൊണ്ട് ഒരിക്കലും ശബ്ദത്തിനുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, അതും മാറാതെ നിൽക്കുന്ന വ്യതിയാനങ്ങൾ, ഇങ്ങനെയുള്ള റിസ്ക് ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും അവഗണിക്കരുത്. തീർച്ചയായിട്ടും ഇങ്ങനെ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇ എൻ ടി സർജനെ കാണുക, അത് പരിശോധനയ്ക്ക് വിധേയമാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Good bye.